മലയാള സിനിമയിലെ ഇപ്പോഴത്തെ പ്രമുഖ യുവ നടനാണ് മാത്യു തോമസ്. മലയാളത്തിലും തമിഴിലുമായി നിരവധി സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. റൊമാന്റിക് വേഷങ്ങളായാലും കോമഡി വേഷങ്ങളായാലും ഇദ്ദേഹം നന്നായി തന്നെ അഭിനയിച്ച് കാണിക്കാറുമുണ്ട്. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന മലയാള സിനിമയിലൂടെയാണ് താരം കൂടുതലും മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയത്. ഈ അടുത്തിറങ്ങിയ വിജയ് ചിത്രമായ ലിയോ എന്ന സിനിമയിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് മാത്യു തോമസ് ആണ്. അതിൽ വിജയുടെ മകനായിട്ടായിരുന്നു മാത്യു എത്തിയത്. ഇപ്പോഴിതാ താരത്തിന്റെ കുടുംബത്തിൽ നിന്നും വലിയൊരു അപകട വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്യു തോമസിന്റെ അച്ഛനും അമ്മയും രണ്ട് കുടുംബാംഗങ്ങളും സഹോദരനും അടങ്ങുന്ന ജീപ്പ് മറിയുകയായിരുന്നു. ഈ അപകടത്തിൽപ്പെട്ട് ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ഇന്നലെ പുലർച്ചെ ഒരു മണിക്കായിരുന്നു അപകടം സംഭവിക്കുന്നത്. വളരെ അടുത്ത ഒരു കുടുംബാംഗത്തിന്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു മാത്യു തോമസിന്റെ കുടുംബം. തിരുവാങ്കുളം ദേശീയപാതയുടെ പണി നടക്കുകയായിരുന്നു. അവിടെ വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ദേശീയപാതയിലുണ്ടായിരുന്ന കാനയിലേക്ക് കുടുംബം സഞ്ചരിച്ച ജീപ്പ് മറിയുകയായിരുന്നു. വലിയൊരു അപകടം തന്നെയായിരുന്നു അവിടെ സംഭവിച്ചത്. അപകടത്തിൽ മാത്യു തോമസിന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരനും നേരിയ പരുക്കുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മരണപ്പെട്ടത് ഇവരുടെ അടുത്ത ബന്ധുവായ മാമലത്തുരുത്തിൽ ബീന ആന്റണിയാണ്. ഇവരൊരു ടീച്ചറായിരുന്നു, റിട്ടയർഡാണ്. അപകടം സംഭവിച്ച് ഏതാനും നിമിഷങ്ങളായപ്പോഴേക്കും ബീനയെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. മാത്യു തോമസിന്റെ അച്ഛൻ ബിജു, അമ്മ സൂസൻ. അറുപത്തിയൊന്നുകാരിയായ റിട്ടയർഡ് അധ്യാപിക ബീനയുടെ ഭർത്താവുമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ഇവർക്ക് ഗുരുതരമായ പരിക്കുകളേറ്റു. ഇപ്പോൾ ചികിത്സയിലാണ്. നിരവധി പേരാണ് ഇവർക്കെല്ലാം ആശ്വാസവാക്കുകളുമായി എത്തിയിരിക്കുന്നത്. അധികം വൈകാതെ അസുഖങ്ങളെല്ലാം മാറട്ടെ എന്നാണ് പ്രേക്ഷകരും ആരാധകരുമെല്ലാം ഒരുപോലെ പറയുന്നത്.